നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ബഡ്സ് സ്കൂൾക്ക് പുതിയ മാർഗനിർദ്ദേശവുമായി സാമൂഹ്യനീതി വകുപ്പ്. മലമ്പുഴയിൽ വികസന മുരടിപ്പെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കുതിരാനിൽ യാത്രക്കാർക്ക് ശ്വാസതടസ്സം. കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂൾ പഠനത്തോടൊപ്പം സേവന പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നു. എട്ട് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ. ബഡ്സ് സ്കൂളുകൾക്ക് പുതിയ മാർഗനിർദ്ദേശ രേഖ. ബഡ്സ് സ്കൂളിൽ എട്ട് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന രീതി കർശനമായി നടപ്പാക്കണമെന്ന് സാമൂഹ്യനീതി വകുപ്പ്. ഭിന്നശേഷി കുട്ടികൾക്ക് തെറാപ്പി നൽകുമ്പോൾ രക്ഷകർത്താക്കളുടെ സാന്നിധ്യം ഉറപ്പാക്കണം. നേരിട്ടോ സി സി ടി വികൾ വഴിയോ തെറാപ്പി യൂണിറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ രക്ഷകർത്താക്കൾക്ക് കാണാനാകണം. കുട്ടികളുടെ പരിശോധനാ റിപ്പോർട്ടുകളും മുൻകാല ചരിത്രവും സ്കൂൾ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തണമെന്നും വകുപ്പിന്റെ കരട് നിർദ്ദേശത്തിൽ പറയുന്നു. ഈ രംഗത്ത് സ്വകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങളുടെ നിരക്കും ഏകീകരിക്കും. ബഡ്സ് സ്കൂളിൽ എല്ലാ മാസവും ഒരു ഡോക്ടർ സ്കൂൾ സന്ദർശിക്കണം. ചികിത്സ സംബന്ധിച്ച് എല്ലാ രേഖകളും അഞ്ചു വർഷമെങ്കിലും സൂക്ഷിക്കണം. സ്ഥാപനത്തിന്റെ വാർഷിക റിപ്പോർട്ട് ഓരോ വർഷവും ഒക്ടോബർ മുപ്പത്തൊന്നിനകം സമർപ്പിക്കണം. സ്കൂളിനകത്തും പുറത്തും കുട്ടികൾക്ക് വിനോദത്തിനാവശ്യമായ കളിക്കോപ്പുകൾ ഒരുക്കണം. ക്ലാസ് മുറി, തെറാപ്പി മുറി, തൊഴിൽ പരിശീലന മുറി, വിനോദത്തിനുള്ള മുറി എന്നിങ്ങനെ അഞ്ച് മുറികളിലെങ്കിലും സ്കൂളുകൾ വേണം. സ്ഥാപനത്തിലെ കെയർ ഗിവർ, സ്വീപ്പർ എന്നീ ജോലികൾക്ക് ഭിന്നശേഷിക്കാർക്ക് മുൻഗണന നൽകണം. ഇന്ത്യൻ റിഹാബിലിറ്റേഷൻ കൗൺസിലിന്റെ രജിസ്ട്രേഷൻ അധ്യാപകർക്ക് നിർബന്ധമാണ്. നിലവിൽ ജോലി ചെയ്യുന്ന രണ്ടു വർഷം പരിചയമുള്ള അധ്യാപകരെ കാരണമില്ലാതെ നീക്കരുത്. തെറാപ്പിസ്റ്റുകളുടെ വേതനം സർക്കാർ പുറത്തിറക്കുന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. സ്കൂളിന് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും കുറഞ്ഞത് പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ടായിരിക്കണം. പഞ്ചായത്തുകളിൽ ഇരുപത് സെന്റും. പൊതുജനങ്ങളുടെയും ഈ രംഗത്തെ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും അഭിപ്രായങ്ങൾ കൂടി സ്വീകരിച്ച് നിർദ്ദേശങ്ങൾ അന്തിമമാക്കും. വികസന മുരടിപ്പിൽ മലമ്പുഴ കുതിക്കുകയാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
കോട്ടയിലും ടീമും കൊണ്ടുവന്നിട്ട് നിങ്ങൾ എത്ര പേര് ഉപയോഗിച്ചു? നിങ്ങളുടെ സാഹചര്യം വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു താങ്ങും തണലുമായി തന്ന ഈ വി സപ്പോർട്ട്. അപ്പൊ സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും മെമ്പർമാരെ കോൺടാക്ട് ചെയ്യുന്നതിൽ അവരെ ഒരുമിച്ച് നിർത്താനും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ സീരിയസ് ആയി മെമ്പർമാർ കാണാതെ, അതിൽ കിട്ടുന്ന ബെനിഫിറ്റുകൾ എൻജോയ് ചെയ്യാതെ, നിങ്ങൾ അതിൽ എങ്ങനെയാണ് ഞങ്ങൾ അനു
പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന മലമ്പുഴയിൽ പ്രാഥമിക സൗകര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഹോട്ടലുകളോ ടോയ്ലറ്റുകളോ താമസം യോഗ്യമായ സ്ഥലങ്ങളോ ഇല്ലാത്ത മലമ്പുഴ വിനോദസഞ്ചാരികളെ വീർപ്പുമുട്ടിക്കുകയാണെന്നും മലമ്പുഴ യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമ്മേളനം അഭിപ്രായപ്പെട്ടു. സർക്കാർ സ്ഥലങ്ങൾ യഥേഷ്ടമുള്ള മലമ്പുഴയിൽ ഷോപ്പിംഗ് കോംപ്ലക്സും മറ്റു പൊതുസ്ഥാപനങ്ങളും കൊണ്ടുവരുവാൻ അധികാരികൾ തയ്യാറാവണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് രമേശ് ബേബി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അപ്പുക്കുട്ടൻ കളത്തിൽ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി ഉദയൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ഇബ്രാഹിം വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സന്തോഷ് മലമ്പുഴ പ്രമേയം അവതരിപ്പിച്ചു. palakkad ജില്ലാ vice president T P Zakariya, Palakkad നിയോജക മണ്ഡലം പ്രസിഡന്റ് സിറാജ്, മലമ്പുഴ നിയോജക മണ്ഡലം president Nandakumar, Para Elappully unit treasurer Kuppuraj, railway colony unit secretary Vijayakumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റായി അപ്പുക്കുട്ടനെയും സെക്രട്ടറിയായി ഉദയനെയും ട്രഷററായി ഇബ്രാഹിമിനെയും തിരഞ്ഞെടുത്തു. കുതിരാൻ യാത്രക്കാർക്ക് ശ്വാസതടസ്സം രൂക്ഷം, കാരണം പൊടിശല്യം. തുരങ്കത്തിനുള്ളിൽ പൊടിശല്യവും യാത്രക്കാർക്ക് ശ്വാസതടസ്സവും രൂക്ഷം. എക്സോസ്റ്റ് ഫാനുകളുടെ പ്രവർത്തനം ഒരു വശത്തേക്ക് മാത്രം. വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന പുകയും മറ്റു പൊടിപടലങ്ങളും തുരങ്കത്തിനുള്ളിൽ കെട്ടി നിൽക്കുന്നതാണ് യാത്രക്കാരുടെ ബുദ്ധിമുട്ടിന് കാരണം. കുതിരാൻ തുരങ്കത്തിനുള്ളിൽ മൂന്ന് മാസമായി ഇരുവശത്തേക്കും ഗതാഗതമുണ്ട്. എന്നാൽ എക്സോസ്റ്റ് ഫാനുകൾ ഒരു ഭാഗത്തേക്കുള്ള പൊടിപടലങ്ങൾ വലിച്ചെടുത്ത് പുറന്തള്ളുന്ന രീതിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. തുരങ്കത്തിനുള്ളിൽ ഒരു വശത്തേക്ക് മാത്രം ഗതാഗതം ഉണ്ടാകുന്നതിനായി ക്രമീകരിച്ചതാണ് എക്സോസ്റ്റുകൾ. എന്നാൽ രണ്ടു വശത്തേക്കും ഗതാഗതം നടക്കുന്നതോടെ തുരങ്കത്തിനുള്ളിൽ ബസ്സിലും തുറന്ന വാഹനങ്ങളിലും സഞ്ചരിക്കുന്നവർക്ക് ശ്വാസതടസ്സവും തലവേദനയും ഉണ്ടാകുന്നതായി പരാതിയുണ്ട്. തുരങ്കത്തിനുള്ളിലെ ഫയർ എക്സ്റ്റിംഗ്വിഷറുകളുടെ കാലാവധി കഴിഞ്ഞിട്ടും മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇരു തുരങ്കങ്ങൾക്കുള്ളിലും സ്ഥാപിച്ച നാൽപ്പതോളം ഫയർ എക്സ്റ്റിംഗ്വിഷറിലെ കാലാവധി രണ്ടു വർഷം മുൻപ് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇവയൊന്നും മാറ്റാനോ പുതിയത് സ്ഥാപിക്കാനോ കരാർ കമ്പനി തയ്യാറായില്ല. തുരങ്കത്തിനുള്ളിലെ ഹൈഡ്രൻസ് പൈപ്പുകളും അടുത്ത കാലത്തൊന്നും പ്രവർത്തിപ്പിച്ചു നോക്കിയിട്ടില്ല. പഠനത്തോടൊപ്പം സേവനവും പടവുകൾ താണ്ടി കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂൾ. പഠനത്തിന് ഡിജിറ്റൽ ക്ലാസ് മുറികൾ, ഇടവേളകളിൽ വായന സൗകര്യം, പ്രത്യേക ലൈബ്രറിയും പഠനത്തിൽ പിന്നിലുള്ള കുട്ടികളെ സഹായിക്കാൻ പ്രത്യേക പരിശീലനവുമായി ഉജ്ജ്വലം പദ്ധതി. കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വിജയത്തിന്റെ പടവുകൾ താണ്ടുകയാണ്. പഠനത്തോടൊപ്പം പരിസ്ഥിതി സ്നേഹവും സേവന പ്രവർത്തനങ്ങളുമാണ് കുമരപുരം സ്കൂളിനെ സ്മാർട്ടാക്കുന്നത്. സാധാരണക്കാരായ കുട്ടികൾക്ക് അവരുടെ വീടിനടുത്ത് തന്നെ സ്കൂൾ സൗകര്യം ലഭ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബറിൽ രണ്ട് ക്ലാസ് മുറികളുമായി കുമരപുരം ഗവൺമെന്റ് ഹൈസ്കൂൾ തുടങ്ങുന്നത്. മൂർത്തിമാമൻ, എൽ വി രാമചന്ദ്രൻ, ഗണേശ് അയ്യർ തുടങ്ങിയവരും നാട്ടുകാരുമാണ് സ്കൂൾ തുടങ്ങുന്നതിന് മുൻകൈയെടുത്തത്. യതീന്ദ്രൻ പ്രധാന അധ്യാപകനായ സ്കൂളിൽ തുടക്കത്തിൽ മുപ്പത്തഞ്ച് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി നാലിൽ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർന്നു. അന്ന് രണ്ട് ബാച്ചുകളിലായി നൂറ് വിദ്യാർത്ഥികൾ പഠിക്കാനെത്തി. എ യശോദയാണ് ആദ്യ പ്രിൻസിപ്പൽ. പരിമിതികളേറെ ഉണ്ടായിരുന്ന സ്കൂളിന് നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഒപ്പം സർക്കാർ സംവിധാനങ്ങളും സഹായത്തിനെത്തി. സുവർണ ജൂബിലി പിന്നിട്ട വേളയിൽ ഇന്ന് അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറെ മുന്നിലാണ് ഈ സർക്കാർ സ്കൂൾ. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഡിജിറ്റൽ ക്ലാസ് മുറികളും പഠന സഹായത്തിനുള്ള ലൈബ്രറികളും ഇവിടെയുണ്ട്. പഠനേതര വിഷയങ്ങളിലും കുട്ടികൾ സജീവമാണ്. ഡീൻസ്, ഗണിതം, സാമൂഹ്യം, I T, പരിസ്ഥിതി തുടങ്ങി പതിനഞ്ചിലേറെ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നു. ഹരിതസേന, സൈക്കോ സോഷ്യൽ ക്ലബ്ബുകൾ, സൗഹൃദ തുടങ്ങി മറ്റു പ്രവർത്തനങ്ങളും ഏറെ. എൻ എസ് എസിന്റെ നൂറ് സേവകരും നാൽപ്പത്തിനാല് പേരടങ്ങുന്ന സ്കൂൾ സ്റ്റുഡൻസ് police ഉം ഇരുപതംഗ ജൂനിയർ റെഡ് ക്രോസ് വളണ്ടിയറും സജീവമാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുന്നൂറ് കുട്ടികളും higher secondary commerce, biology, computer science ബാച്ചുകളിലായി മുന്നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികളും ഇന്നിവിടെ പഠിക്കുന്നുണ്ട്. കെ വി ചിന്നുവാണ് പ്രധാന അധ്യാപിക. എം പി ശൈലജയാണ് principal. P T A president Jyothi Manoj ഉൾപ്പെടെയുള്ളവരും സ്കൂളിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഇന്റർനാഷണൽ ഫോർ സോഷ്യൽ എംപവർമെന്റിന്റെ മൂന്നാം വാർഷികവും ഗ്ലോബൽ ന്യൂട്രൽ ക്ലബിന്റെ ഉദ്ഘാടനവും പത്മശ്രീ മീനാക്ഷിയമ്മ കളരി ഗുരുക്കൾ നിർവഹിച്ചു.
എന്ന് ഈ പ്രകൃതിയെ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ സംരക്ഷിക്കുന്ന വ്യക്തികളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ആ, പ്രതിഭയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സ്നേഹത്തോടെ ഈ വേദിയുടെ ആദരവ്.
ഫൗണ്ടേഷന്റെ സ്മരണിക പ്രകാശനവും ബൈജു മോഹൻദാസിന്റെ കളരിപ്പയറ്റിനെ കുറിച്ചുള്ള പുസ്തകത്തിന്റെ പ്രകാശനവും നടത്തുകയുണ്ടായി. നന്ദിക്കര തേജസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഫൗണ്ടേഷൻ ചെയർമാൻ കെ ഗണേഷ് അധ്യക്ഷനായിരുന്നു. പത്മശ്രീ കുഞ്ഞുമോൻ, കലാമണ്ഡലം മോഹനൻ, ഡോക്ടർ ഗോപകുമാർ, ഉണ്ണികൃഷ്ണൻ തെക്കേപ്പാട്ട്, മണിവർണ്ണൻ, ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച അമേരിക്കൻ വനിത ടീസ, ഡോക്ടർ വെങ്കടേഷ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. അൻപതിലധികം വരുന്ന ദേശീയ അവാർഡ് ജേതാക്കൾക്ക് പൊന്നാടയും സർട്ടിഫിക്കറ്റും കീർത്തി ഫലകവും നൽകി ആദരിച്ചു. സമ്മാനാർഹരുടെ കലാപ്രകടനങ്ങളും അരങ്ങേറി. വൈസ് പ്രസിഡന്റ് പരമേശ്വരൻ സ്വാഗതവും ട്രഷറർ ദിവ്യ ആർ നായർ നന്ദിയും പറഞ്ഞു. palakkad മൂന്ന് വയസ്സുകാരി പനി ബാധിച്ച് കുഴഞ്ഞു വീണു മരിച്ചു. മണ്ണാർക്കാട് കോട്ടോപ്പാടം അമ്പലപ്പാറ ആദിവാസി കോളനിയിൽ മൂന്ന് വയസ്സുകാരി പനി ബാധിച്ച് കുഴഞ്ഞു വീണു മരിച്ചു. അമ്പലപ്പാറ കോളനിയിലെ കുമാരന്റെയും സിന്ധുവിന്റെയും മകൾ ചിന്നുവാണ് മരിച്ചത്. ശനിയാഴ്ചയാണ് കുട്ടിക്ക് പനി തുടങ്ങിയത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ കുട്ടി വീട്ടിൽ കുഴഞ്ഞു വീണു. ഉടൻ തന്നെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. സഹോദരങ്ങൾ അരുൺ, വിഷ്ണു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
അമ്പത് മിനി വർക്ക്ഷോപ്പ് വാനുകൾ നിരത്തിലിറക്കാൻ K S R T C. വലിയ ചെലവ് വരുന്ന പഴഞ്ചൻ വർക്ക്ഷോപ്പ് വാനുകളുടെ സ്ഥാനത്ത് പ്രവർത്തനക്ഷമത കൂടിയതും ചെലവ് കുറഞ്ഞതുമായ മിനി വർക്ക്ഷോപ്പ് വാനുകൾ സ്വന്തമാക്കാൻ K S R T C തീരുമാനം. മൂന്ന് വർഷം കൊണ്ട് അമ്പത് വാനുകളാണ് വാങ്ങുക. ഡീസലിൽ ഓടുന്ന പുതിയ വാനുകൾ വാങ്ങുന്നതോടെ ഇന്ധന ചെലവ് ഗണ്യമായി കുറയ്ക്കാനാവുമെന്നാണ് നിഗമനം. പഴയ ബസ്സുകളടക്കം രൂപമാറ്റം വരുത്തിയുണ്ടാവുന്ന വർക്ക്ഷോപ്പ് വാനുകളാണ് നിലവിൽ K S R T C ഉപയോഗിക്കുന്നത്. ഒരു ലിറ്റർ ഡീസലിന് പരമാവധി നാല് കിലോമീറ്റർ വരെ മാത്രം മൈലേജുള്ള ഇത്തരം വണ്ടികൾ ഉപയോഗിച്ചിട്ടുള്ള അറ്റകുറ്റപ്പണി കെ എസ് ആർ ടി സിക്ക് കനത്ത ബാധ്യതയാണ്. ഉദാഹരണത്തിന് ഇത്തരം സർവീസ് വാനുകൾ palakkad ട് നിന്നും കോയമ്പത്തൂരിലെത്തി തിരിച്ചെത്താൻ ഡീസൽ ഇനത്തിൽ മാത്രം മൂവായിരം രൂപ വരെ ചെലവ് വരും. വാനുകൾ ലഭ്യമല്ലാത്തിടത്ത് സർവീസ് ബസ്സുകളിലെത്തി മെക്കാനിക്കുകൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടി വരുമ്പോഴുണ്ടാകുന്ന സമയനഷ്ടം വേറെയും. ഡ്രൈവർക്ക് രണ്ട് മെക്കാനിക്കുകൾക്കും സഞ്ചരിക്കാവുന്ന ക്യാബിനും പണിയുപകരണങ്ങൾ സൂക്ഷിക്കാവുന്ന അടച്ചുറപ്പുള്ള കാരിയറും അടങ്ങുന്ന വാഹനമാണ് വാങ്ങുന്നത്. മികച്ച മൈലേജും മലമ്പ്രദേശങ്ങളിലെ ദുർഘടപാതകളടക്കം ആയിരത്തി അഞ്ഞൂറ് കിലോ ഭാരവുമായി അതിവേഗമെത്താൻ ശേഷിയുള്ളവയായിരിക്കും ഇവ. അന്തർ സംസ്ഥാന റൂട്ടുകളോട് ചേർന്ന ഡിപ്പോകളിലാവും ഇവ കൂടുതലായി വിന്യസിക്കുക. സ്വിഫ്റ്റ് ബസ്സുകൾക്കും ഈ സേവനം ഉപയോഗപ്പെടുത്തും. വർണ്ണത്തേരിലേറി മുളയങ്കാവ് വലിയ പൂരം. മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ പൂരം ആഘോഷിച്ചു. വർണ്ണത്തേരുകളുടെ എഴുന്നള്ളിപ്പും വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആഘോഷങ്ങളും പൂരത്തിന് മാറ്റേകി. രാവിലെ പൂരം കൊട്ടിയിറക്കൽ ചടങ്ങോടെ പൂരാഘോഷം തുടങ്ങി. തുടർന്ന് പൂരപ്പറമ്പിൽ ചവിട്ടുകളി ആരംഭിച്ചു. സന്ധ്യാവേളയ്ക്ക് വിളക്ക് വെക്കൽ, തായമ്പക, കേളി, കുഴൽപ്പറ്റ്, പൂരം കൊട്ടിക്കയറൽ എന്നിവ നടന്നു. പൂരാഘോഷത്തിന്റെ പ്രധാന ചടങ്ങായ താലപ്പൊലി പറമ്പിൽ നിന്നും താലം നിരത്തിയുള്ള തേരുകളുടെ എഴുന്നള്ളിപ്പും ഉണ്ടായി. ഇതിനിടെ അല്പനേരം മഴ പെയ്തെങ്കിലും ആവേശം ഒട്ടും കുറഞ്ഞില്ല. തുടർന്ന് പഞ്ചവാദ്യം, വെള്ളച്ചപ്പാടുമാരുടെ നൃത്തം, അരിയേറി എന്നിവയും നടന്നു. വിവിധ ആഘോഷങ്ങളും ക്ഷേത്രത്തിലെത്തി. ശ്രീരാമ പട്ടാഭിഷേകം കൂത്തോടെയാണ് ആഘോഷങ്ങൾ സമാപിച്ചത്. ആയിരങ്ങൾക്ക് മാതൃകയായി ആയിഷ മോൾ. ക്യാൻസർ രോഗികൾക്ക് മുടി പകുത്തു നൽകി നാലാം ക്ലാസ് വിദ്യാർത്ഥി. ക്യാൻസർ രോഗബാധയെ തുടർന്ന് മുടി നഷ്ടമായ രോഗികൾക്ക് മുടിക്ക് പകരം വിഗ് നിർമ്മിക്കുന്നതിന് വേണ്ടി ചെത്തല്ലൂർ കുറുമ്പോട്ടുതൊടി മുഹമ്മദ് അലിയുടെ മകൾ ആയിഷ ഷിഫ കെട്ടി തന്റെ മുടി പകർത്തു നൽകി മാതൃകയായി. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആയിഷ ഷിഫ. തന്റെ പിതാവിനോട് ഏറെക്കാലമായി പറയുന്ന ഒരു ആഗ്രഹമായിരുന്നു രോഗികൾക്ക് മുടി പകുത്തു നൽകണം എന്നത്. മോൾ തന്നോട് പാവപ്പെട്ട രോഗികൾക്ക് മുടി നൽകണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ മനസ്സിൽ വളരെയധികം സന്തോഷമാണ് തോന്നിയത് എന്നും ഈ കുരുന്നു പ്രായത്തിലും മകളുടെ മനസ്സിൽ മനുഷ്യസ്നേഹമായ ചിന്ത വന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും പിതാവായ മുഹമ്മദ് അലി പറഞ്ഞു. ആയിഷയുടെ മാതാവ് ജലീലയും സഹോദരങ്ങൾ മുർഷില, ഫാത്തിമ റിഫ എന്നിവരുമാണ്. മുടി പാതയം ഭക്ഷണ വിതരണം സതീഷ് മണ്ണാർക്കാട് ഏറ്റുവാങ്ങി. വടക്കഞ്ചേരി പള്ളിയിലെ ഭണ്ഡാരം കുത്തിത്തുറന്നു മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. തൃശൂർ ഒല്ലൂർ പെരുവങ്കുളങ്ങര അയനിക്കൽ വീട്ടിൽ നവീനാണ് വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. വടക്കഞ്ചേരി മുഹയദ്ദീൻ ഹനഫി പള്ളിയിലെ ഭണ്ഡാരം കുത്തി തുറന്നാണ് പ്രതി മോഷണം നടത്തിയത്. പ്രദേശത്തെ സി സി ടി വിയിൽ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. എല്ലാ ആഴ്ചയിലും തുറക്കുന്ന ഭണ്ഡാരമായതിനാൽ കാര്യമായ തുക നഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ പ്രദേശത്ത് മോഷണം തുടർച്ചയായതോടെ കമ്മിറ്റി ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, പുതുക്കോട്, കൊടകര, മണ്ണൂത്തി സ്റ്റേഷനുകളിലായി പത്തോളം മോഷണ കേസുകളിൽ പ്രതിയാണ് നവീൻ എന്ന് police അറിയിച്ചു. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
പുതിയ തലമുറയെ ആകർഷിക്കാൻ ക്ഷീരവികസന വകുപ്പ് സ്മാർട്ട് ഡയറി ഫാമുകൾക്ക് സഹായം. തൊഴുത്ത് കണ്ടാൽ മടിച്ചു നിൽക്കുന്ന പുതിയ തലമുറയെ പശുപരിപാലന രംഗത്തേക്ക് ആകർഷിക്കാൻ ക്ഷീരവികസന വകുപ്പ് ആധുനിക രീതിയിലുള്ള സ്മാർട്ട് ഡയറി ഫാമുകൾ തുടങ്ങാൻ പ്രത്യേകം സാമ്പത്തിക സഹായം നൽകാൻ ഒരുങ്ങുകയാണ് വകുപ്പ്. പദ്ധതിയിൽ നാല് ദശാംശം ആറ് നാല് ലക്ഷം രൂപയാണ് സബ്സിഡി നൽകുക. പശുക്കളുടെ ആരോഗ്യവും വൃത്തിയും ശുദ്ധമായ പാലുൽപാദനവും ലക്ഷ്യമിട്ട് ആധുനിക യന്ത്രോപകരണങ്ങളുടെ സഹായത്തോടെ പ്രവർത്തനം നടത്തുന്നവയാണ് സ്മാർട്ട് ഫാമുകൾ. പാൽ കറക്കുന്നത് മുതൽ ചാണകം നീക്കുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ യന്ത്രസഹായത്തിലാകും. സ്വയം ക്രമീകൃത കുടിവെള്ള സംവിധാനം, കറവയന്ത്രം, ചൂട് കുറയ്ക്കാനുള്ള വാട്ടർ മിസ്റ്റ്, ഫാൻ വൃത്തിയാക്കാനുള്ള വാട്ടർ ജെറ്റ്, ബയോഗ്യാസ് പ്ലാന്റ് തുടങ്ങി ഒട്ടനവധി സംവിധാനങ്ങളും സ്മാർട്ട് ഫാമിൽ ഉണ്ടാകും. പത്ത് പശുക്കുട്ടികൾ ഉൾപ്പെടുന്ന സ്മാർട്ട് ഫാം യൂണിറ്റ് തുടങ്ങാൻ ഏകദേശം പതിനൊന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ക്ഷീരവികസന വകുപ്പിന്റെ കണക്ക്. അതിൽ നാല് ദശാംശം ആറ് നാല് ലക്ഷം രൂപയാണ് വകുപ്പ് നൽകുക. വാണിജ്യ ഡയറി ഫാമുകൾക്കും സഹായം നൽകും. കഴിഞ്ഞ സാമ്പത്തിക വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് രണ്ടിടത്ത് സ്മാർട്ട് ഡയറി ഫാം സാമ്പത്തിക സഹായ പദ്ധതി തുടങ്ങിയിരുന്നു. പദ്ധതിക്ക് ആവശ്യക്കാരുണ്ടെന്ന് കണ്ടതോടെയാണ് വ്യാപിക്കുന്നത്. M S F Thachanattukara panchayat committee സംഘടിപ്പിച്ച വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രദ്ധേയമായി. S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും പരീക്ഷാ വിജയികൾക്കുള്ള കരിയർ ഗൈഡ് ക്ലാസും സംഘടിപ്പിച്ചു. പ്രവാസി ലീഗ് ദേശീയ general secretary M S Alavi S S L C പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കിയ കരിങ്കല്ലത്താണി ഫാത്തിമ ഹൈസ്കൂളിലെ എ നന്ദന ഗുപ്തയ്ക്ക് ഉപഹാരം നൽകി യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അൻവർ പിലാത്തറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. M S F Thachanattukara panchayat secretary Jafar, Calicut university senate member Ameen Rashid, Nisar Thekkumuri, Unais Chethallur, Fazil Chengodan എന്നിവർ സംസാരിച്ചു. എം എസ് എഫ് ഹരിത സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും മോട്ടിവേഷൻ ട്രെയിനർ കൂടിയായ ലബീല മുഹമ്മദ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. കനത്ത വേനൽ മഴയിലും കാറ്റിലും മാവ് പൊട്ടി വീണ് വീട് തകർന്നു. പൊറ്റശ്ശേരി കുമ്പളഞ്ചോല കുത്തനൂർ വീട്ടിൽ കാർത്തിയാനിയുടെ വീടാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് സംഭവം. മരം പൊട്ടി വീഴുന്ന സമയം വീട്ടുകാർ ഉണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ട് പുറത്തിറങ്ങിയതിനാൽ രക്ഷപ്പെട്ടു. പിന്നീട് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. കനത്ത മഴയിൽ വീടിന് സമീപത്തെ മാവുമരമാണ് പൊട്ടി വീടിന്റെ ചിമ്മിനിയുടെ മുകളിലൂടെ വീണത്. ചിമ്മിനി തകർന്നുകൂടാതെ ഷീറ്റുകൾക്കും നാശനഷ്ടമുണ്ടായി. വീട് ഭാഗികമായി തകർന്നെന്നും വീട്ടുകാർ പറഞ്ഞു. താമസിക്കാൻ പറ്റാതായതോടെ കുടുംബത്തെ മറ്റൊരിടത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചെന്നും വാർഡ് മെമ്പർ എൻ പ്രതീഷ് പറഞ്ഞു. വീട് തകർന്നതറിഞ്ഞ് വില്ലേജ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. കഴിഞ്ഞ ദിവസം മലയോര മേഖലകളിൽ വേനൽ മഴ ലഭിച്ചു. വേനൽ മഴയിൽ മണ്ണാർക്കാട് അപകട പരമ്പര.
വൈകിട്ട് നാലരയോടെ കുമരംപുത്തൂർ ചുങ്കത്ത് ടോറസ് ലോറിയിൽ ഇടിച്ച് ഡ്രൈവർമാർക്ക് പരിക്കേറ്റു. വാഹനത്തിൽ കുടുങ്ങിയ ഡ്രൈവർ പത്തനംതിട്ട വെയ്യാമ്പുഴ മോനിപ്പിലാവ് വെളുത്തലകുത്തി ബൈജുവിനെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് പുറത്തെടുത്തു. തുടർന്ന് റോഡിൽ ഓയിൽ ചോർന്നത് അഗ്നിരക്ഷാസേന നീക്കം ചെയ്തു. Senior fire and rescue officer T ജയരാജന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ R Rahul, K Sreejesh, M S Shobin Das, M R Rahul, V Vishnu, home guard N Anilkumar, civil defence വോളണ്ടിയർമാരായ സഫാൻസ്, അസ്ലം എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വൈകിട്ട് കോടതിപ്പടിയിൽ റോഡ് മുറിച്ചു കടക്കുന്ന സ്ത്രീയെ കാർ ഇടിച്ചു. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മണ്ണാർക്കാട് ഞെട്ടരക്കടവ് റോഡിൽ ബൈക്കും മിനി ലോറിയും ഇടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ പൊമ്പ്ര കൊട്ടാരപ്പറമ്പിൽ ബഷീദിനെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വൈദ്യുതി കെണി തട്ടി വീട്ടമ്മ മരിച്ച സംഭവം സ്ഥലമുടമ അറസ്റ്റിൽ. കാട്ടുപന്നിയെ തടയാൻ സ്ഥാപിച്ച വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് വയോധിക മരിച്ച സംഭവത്തിൽ സ്ഥലമുടമ അറസ്റ്റിൽ. അഞ്ചുമൂർത്തി മംഗലം പയ്യങ്കുണ്ട് തെക്കേക്കുളം വീട്ടിൽ അബ്ദുൾ കരീമാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിമൂന്നിനാണ് കെണിയിൽ തട്ടി ഷോക്കേറ്റ് പയ്യക്കുണ്ട് കുന്നത്ത് വീട്ടിൽ കണ്ടന്റെ ഭാര്യ കല്യാണി മരിച്ചത്. പറമ്പിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് വൈദ്യുതാഘാതമാണെന്ന് തെളിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അബ്ദുൾ കരീമിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തത്. കോടതി റിമാൻഡ് ചെയ്തു. K S R T C ബസിന് പിറകിൽ ഗ്യാസ് ടാങ്കർ ലോറി ഇടിച്ച് നാലുപേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് ഗതാഗത തടസ്സവും ഉണ്ടായി. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം. palakkad നിന്നും മലപ്പുറത്തേക്ക് പോകുകയായിരുന്ന K S R T C ബസും അതേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന ടാങ്കർ ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്.
ടാങ്കറിൽ ഗ്യാസ് ഇല്ലാതിരുന്നത് രക്ഷയായി. അപകട വിവരമറിഞ്ഞ് ഉടൻ സംഭവ സ്ഥലത്തെത്തിയ നാട്ടുകൽ police പരിക്കേറ്റവരെ പെട്ടെന്ന് തന്നെ മണ്ണാർക്കാട് വട്ടമ്പലം മദർ കെയർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വിവരമറിഞ്ഞ് വട്ടമ്പലത്ത് നിന്നും ഫയർഫോഴ്സ് സംഘവും ഉടൻ തന്നെ സ്ഥലത്തെത്തി. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നാട്ടുകാരുടെ സഹായത്തോടെ വാഹനങ്ങൾ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മീറ്റ് തടയണയിൽ ജലനിരപ്പ് ഉയർന്നു. ഭാരതപ്പുഴയിലെ മീറ്റ് തടയണയിൽ ആവശ്യത്തിന് വെള്ളം ഒഴുകിയെത്തിയതോടെ പമ്പിങ്ങിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം പിൻവലിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയും മലമ്പുഴയിൽ നിന്നുള്ള വെള്ളവും എത്തിയതോടെ തടയണയിലെ ജലനിരപ്പ് ഉയർന്നതിന് പിന്നാലെയാണ് നടപടി. ദിവസങ്ങൾക്ക് മുമ്പ് ഗായത്രി പുഴയിൽ നിന്ന് വെള്ളം എത്തിച്ചതോടെ ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ടുള്ള പമ്പിംഗ് രണ്ട് മോട്ടോറിലേക്ക് മാറ്റിയിരുന്നു. എന്നാലും നിയന്ത്രിത രീതിയിലായിരുന്നു പമ്പിംഗ്. തടയണയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തടയണയിലെ വെള്ളം വറ്റുന്ന സ്ഥിതി വന്നിരുന്നു. സാമൂഹ്യ വിരുദ്ധർ ഷട്ടർ തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടതും ചൂടിന്റെ കാഠിന്യം നാൽപ്പത് ഡിഗ്രിയിലേറെ വർദ്ധിച്ചതുമാണ് വറ്റുന്നതിന് കാരണമായിരുന്നത്. ഇതോടെ ശുദ്ധജല വിതരണം പ്രതിസന്ധിയിലായി. കടുത്ത നിയന്ത്രണത്തോടെ മേഖലയാക്കി തിരിച്ചാണ് ജലവിതരണം നടത്തിയിരുന്നത്. തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളിൽ നിന്ന് വെള്ളം എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഗായത്രി പുഴയിലെ കൊണ്ടോഴി ഭാഗത്ത് നിന്ന് ചാലെടുത്ത് വെള്ളം തടയണയിൽ എത്തിക്കുകയായിരുന്നു. ഇതോടെ ഒരാഴ്ചത്തേക്കുള്ള വെള്ളം ലഭിച്ചതിനാൽ പ്രതിസന്ധി അയഞ്ഞിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബഡ്സ് സ്കൂൾക്ക് പുതിയ മാർഗനിർദ്ദേശവുമായി സാമൂഹ്യനീതി വകുപ്പ്. മലമ്പുഴയിൽ വികസന മുരടിപ്പെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കുതിരാനിൽ യാത്രക്കാർക്ക് ശ്വാസതടസ്സം. കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂൾ പഠനത്തോടൊപ്പം സേവന പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.